കറിവേപ്പില. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്കയും മാങ്ങയും അരച്ചു കൂട്ടിയതാണ്. വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 5 പച്ചമുളക്, വേവാൻ ആവശ്യത്തിന് വെള്ളം. വെള്ളരിക്ക തിളച്ചിട്ടുണ്ട്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ അരച്ചുകൊണ്ട് വരാം. വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തൊഴിക്കാം. കടുക്, 2 വറ്റൽ മുളക്, കറിവേപ്പില. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.